ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.
ഫൽഗു care of കുട്ടിമാമൻ @ അയ്യമ്പിള്ളി. AK Joshi എഴുതിയ ബാലസാഹിത്യകൃതി.
ഫാൽഗുവിന്റെ അച്ഛൻ എപ്പോഴും കൂടെയുണ്ടാവാറുള്ള സിംബോ എന്ന പട്ടിയുമായി അപ്പോൾ തോട്ടിൻ മട്ടയ്ക്കൽ വന്നു നിന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു തള്ളിന് സിംബോ തോട്ടിൽ ചെന്ന് വീണു. വെപ്രാളപ്പെട്ട് കരയ്ക്ക് കയറി ദേഹമാകെ ഒന്ന് കുടഞ്ഞ് എല്ലാവരെയും കുളിപ്പിച്ചു. ഒരു പരിഭവത്തോടെ യജമാനനെ ഒന്ന് നോക്കി എന്തൊക്കെയോ പരാതികൾ മുരണ്ടുകൊണ്ട് ചങ്ങായി തെല്ലു ദൂരേക്കോടി കമിഴ്ന്നും മലർന്നും കിടന്ന് ദേഹം കുടഞ്ഞ് വെയിൽ കാഞ്ഞു. കുളിപ്പിക്കാൻ വിളിച്ചാൽ പിടികൊടുക്കാത്ത ചങ്ങാതിയെ കുളിപ്പിക്കാൻ കണ്ടെത്തിയ വേലയാണ്. ചിന്നൻ വിജയന്റെ ചൂണ്ടയിടലിൽ കുരുങ്ങി അവിടെ തങ്ങി. ഫാൽഗുവിനെ തേടി തറവാട്ടിൽ ചെല്ലുമ്പോൾ കുട്ടിമാമനുണ്ട് ചെറുകുമ്പയും കുലുക്കി ഒരെലിയുടെ പിന്നാലെ പായുന്നു. മുറ്റത്ത് വിരിച്ച പായിൽ പുസ്തകങ്ങൾ, വാരികകൾ, മാസികകൾ, ചിതലരിച്ച കുറച്ചെണ്ണം തെങ്ങിന്റെ ചോട്ടിൽ. വരാന്തയിലെ ഇളം ചുവപ്പ് സിമന്റ് തിണ്ണയിൽ കമിഴ്ന്നു കിടന്ന് നിറയെ വർണ്ണങ്ങളുള്ള ബാലമാസികകൾ വായിച്ച് ഫൽഗു കാലാട്ടി രസിക്കുന്നു. യുദ്ധത്തിൽ ഭീമസേനൻ കസറുകയാണ് മോനെ, ഫൽഗു നല്ല ഹരത്തിൽ ബാബുവിനോട്. മാസികയിൽ വരുന്ന മഹാഭാരതം തുടർക്കഥയെപ്പറ്റിയാണ്. ബാബുവും രസിച്ചു വായിക്കുന്ന മാസികയാണ്. ബാൽക്കവി ഇതറായിയേ. അപ്പോൾ കുട്ടിമാമന്റെ ചായ്പിൽ നിന്ന് നാടകകൃത്ത് രാജൻ അയ്യമ്പിള്ളിയുടെ സ്വരം കേട്ടു. ബാബുവിന്റെ പാട്ടുപാടലിനെപ്പറ്റി നാടകകൃത്തിന് വലിയ മതിപ്പാണ്. ചായ്പിൽ ചെന്നപ്പോൾ കുടുങ്ങിയല്ലോ ഭഗവാനെ. അവിടെ ഉലകനാഥൻ പോലീസ്. ഉലു, ഇദ്ദേഹമാണ് കഴിഞ്ഞ ആഴ്ചയിലെ ഒളിച്ചോട്ടക്കേസിലെ കക്ഷി. ഏമാൻ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലാവാം. സത്യസന്ധമായി പറയണം, എന്താണന്ന് സംഭവിച്ചത്? ഉലകനാഥൻ പോലീസ് വിചാരണ തുടങ്ങി. കഥ കേൾക്കാൻ ഫൽഗു കാതുകൂർപ്പിച്ചു. ഞങ്ങളുടെ വീട്ടിലൊരു പ്രേതമുണ്ട്. അതെന്നെ പിടിച്ച് കാൽപ്പെട്ടിക്കടിയിലേക്ക് കൊണ്ടുപോയതാണ്. എന്നിട്ട് പ്രേതം താങ്കളെ ഉപദ്രവിച്ചില്ലേ? നല്ലവളായ പ്രേതമായിരുന്നു. എന്നെ പാട്ടുപാടി ഉറക്കി. ഞാൻ ഉറങ്ങിപ്പോയി. ഓഹോ, പിന്നെ എന്തിനാണ് താങ്കൾ ഞെട്ടി ഉണർന്ന് നിലവിളിച്ചത്? പ്രേതമല്ലേ, സ്വഭാവം എപ്പോ മാറുമെന്നറിയാൻ പറ്റുമോ?
ആഹാ, പക്ഷെ പെട്ടിക്കടിയിൽ വേറെ ആരും പ്രേതത്തെ കണ്ടില്ലല്ലോ. അവര് വന്നപ്പോ അതൊരു ചുണ്ടലിയായി ഓടിപ്പോയി. ബാബു പറയുന്നത് കഥയോ നേരോ എന്ന് തിരിക്കാൻ ഫൽഗുവിന് കഴിഞ്ഞില്ല. നാടകകൃത്തും പോലീസുമൊക്കെ ബാബു പറഞ്ഞതൊക്കെ വളരെ കാര്യമായാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. സത്യം സത്യമായി പറഞ്ഞതുകൊണ്ട് താങ്കളെ കേസിൽ നിന്നൊഴിവാക്കിയിരിക്കുന്നു. പക്ഷെ ഒരു കാര്യം, ആ ചുണ്ടലിയെ എപ്പോ കിട്ടിയാലും സ്റ്റേഷനിൽ ഹാജരാക്കിയിരിക്കണം. ഏമാനെ, കുഴിയെലി മതിയെങ്കിൽ അടിയനൊരെണ്ണം തരാം. ചത്ത ഒരെലിയെ വാലിൽ തൂക്കി കുട്ടിമാമൻ രംഗത്തെത്തി. അപ്പോൾ വെയിൽ മാഞ്ഞു, അന്തരീക്ഷം മങ്ങി. മുറ്റത്തുണക്കാനിട്ട വൈക്കോലിന്റെ കാര്യം ഓർമ്മ വന്നപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ബാബു വീട്ടിലേക്ക് കുതിച്ചു പാഞ്ഞു.
ഫൽഗു care of Kuttimaman at Ayyampilly, A K. Joshi എഴുതിയ ബാലസാഹിത്യകൃതി. വായിച്ചത് പ്രീതി ജോസഫ്.
ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.